മറ്റൊരു Facebook പോസ്റ്റിലൂടെ നടൻ മോഹൻലാലിനെതിരെ വീണ്ടും ആഞ്ഞടിച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. പലരും പറയാൻ മടി കാണിക്കുന്ന വിഷയങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നു പറയുന്ന ആളാണ് സംഗീത ലക്ഷ്മണ. അവരുടെ ഈ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മുഖത്ത് പുട്ടിയും തലയിൽ കറുത്ത വിഗ്ഗും വെച്ച് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെയും വായിൽ തോന്നിയത് പാടുന്ന കോത താരരാജാവ്. പിന്നീട് പുതുതായി ഇറങ്ങാൻ പോകുന്ന ലിജു ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയെക്കുറിച്ചാണ് അവർ പറയുന്നത്. ഈ മൂപ്പര് ഇത്തവണ എന്ത് തരം ഊടായ്പാണാവോ മലയാള സിനിമ പ്രേക്ഷകർക്കായി വാലിബൻ വക ഒരുക്കിയിരിക്കുന്നത്? ഇതിന് ഏത് വർഷം ഏത് ഭാഷയിൽ ഇറങ്ങിയ ഏത് സിനിമയിൽ നിന്ന് കട്ടും മോഷ്ടിച്ചും പടച്ചുണ്ടാക്കിയതാണാവോ? ഇതിലും വലിയ പെരുന്നാളായിരുന്നല്ലോ നേര് സിനിമയുടെ പ്രൊമോഷണൽ പ്രസ് മീറ്റ്. തൊലി വെളുത്ത ഒരു ശാന്തി മായാദേവിയെ കെട്ടിയിറക്കി കൂടെ പിടിച്ചിരുത്തി എന്തൊക്കെയായിരുന്നു വിളംബരങ്ങൾ. പുതിയ ഇഷ്ടക്കാരി ശാന്തി മായാദേവിയെ മലയാള സിനിമാ സാഹിത്യ ലോകത്തിന് സംഭാവന ചെയ്തുകൊണ്ട് സ്ത്രീലമ്പടൻ തൈക്കിളവൻ അന്ന് പലതും പറഞ്ഞിരുന്നു, ഓർമ്മയില്ലേ എന്നാണ് സംഗീത ലക്ഷ്മണ ചോദിക്കുന്നത്. പിന്നീട് അഡ്വക്കേറ്റും തിരക്കഥാകൃത്തും നടിയുമായ ശാന്തി മായാദേവിയെക്കുറിച്ചാണ് പരാമർശങ്ങൾ. കേരള ഹൈക്കോടതിയിലെ തിരക്കുള്ള അഭിഭാഷക അഡ്വക്കേറ്റ് ശാന്തി മായാദേവി ശ്വാസം വിടാൻ പോലും നേരമില്ലാത്ത വണ്ണം തിരക്കുള്ള ഓളുടെ ഓഫീസ് തിരക്കുകളുടെ ഇടയിൽ സമയം ഞെക്കി പിഴിഞ്ഞുണ്ടാക്കി രണ്ടര കൊല്ലക്കാലം സ്ട്രഗിൾ ചെയ്ത് എഴുതി തയ്യാറാക്കിയ script emotional court room drama. പിന്നെ ഇവൻ്റെ mother's matrimony, coconut bench, mango peel. നാട്ടിലെ മജിസ്ട്രേറ്റ് കോടതികളിലും സെഷൻസ് കോടതികളിലും അര ഡസനെങ്കിലും കേസുകൾ നടത്തിയിട്ടുള്ള അഭിഭാഷകർ നേര് സിനിമയിലെ കോടതി നടപടികൾ കണ്ട് കാർക്കിച്ച് തുപ്പുന്നു, ചിരിച്ച് ചിരിച്ച് ശ്വാസം മുട്ടുന്നു, മൂക്കത്ത് കൈവെക്കുന്നു. ഇത്രയും പോരാത്തതിനെ ദാ ബാക്കി കൂടി. നേര് സിനിമയിൽ ഇമോഷണൽ സീൻസ് മുഴുവൻ മോഷണമായിരുന്നു. പ്രേക്ഷകരെ പിടിച്ചിരുത്താനായി സിനിമയിൽ ഉള്ളതൊക്കെയും സന്ദർഭവും ക്യാമറ മൂവ്മെൻറ്റും അഭിനേതാക്കളുടെ മുഖഭാവവും വരെ. തൊണ്ണൂറ്റഞ്ചിൽ പുറത്തിറങ്ങിയ അമേരിക്കൻ ത്രില്ലർ സിനിമയായ Sketch Artist Hands That See എന്ന സിനിമയുടെ കോപ്പിയടി. നേര് സിനിമയുടെ തിരക്കഥ മോഷണ വസ്തുവാണെന്നത് പുറം ലോകം അറിഞ്ഞതിന് ശേഷം ശാന്തി മായാദേവിയും ജിത്തു ജോസഫും മുങ്ങി നടക്കുകയാണ്. രണ്ടിൻ്റെയും അനക്കമില്ല, രണ്ടിനെയും കാണാനുമില്ല. ഇതിനുശേഷം വീണ്ടും വിമർശനം മോഹൻലാലിലേക്ക് എത്തുകയാണ്. ഈ ഭൂലോക ഫ്രോഡ് മോഹൻലാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ നാഷണൽ ഗെയിംസ് ഔദ്യോഗിക പരിപാടിയിലും രണ്ടായിരത്തി പതിനെട്ടിൽ ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നടന്ന സ്റ്റേജ് ഷോയിലും ലിപ് സിങ്കിങ്ങിലൂടെ വ്യാജമായി പാട്ടുപാടി കേൾപ്പിച്ചത് ഓർമ്മയില്ലേ? മറന്നുപോയോ നിങ്ങൾ? അതിനേക്കാൾ എത്രയോ നാണം കെട്ട പരിപാടിയാണ്, നീചപ്രവൃത്തിയാണ് നേര് എന്ന സിനിമ. മറ്റേതോ രാജ്യത്ത് മറ്റൊരു ഭാഷയിൽ മറ്റൊരു കാലത്ത് എഴുതിയുണ്ടാക്കിയ സിനിമയുടെ തിരക്കഥ മോഷ്ടിച്ചു കൊണ്ടുവന്ന് ഇവൻ വെച്ച് നീട്ടിയപ്പോൾ ഇവർ യാതൊരു ഉളുപ്പുമില്ലാതെ കയ്യിലിരുന്ന കാശ് കൊടുത്ത് സിനിമ കണ്ടു. ലോകം മുഴുവനുള്ള മലയാള സിനിമാ പ്രേക്ഷകരെ പറ്റിച്ച വകയിൽ നൂറ് കോടി അടുപ്പിച്ച ഒരു തുക ഇവൻ്റെ സമ്പാദ്യത്തിൽ എത്തിച്ചേർന്നു പോലും.
കാഴ്ചയിൽ അടിമുടി ഊടായ്പ്, പണമുണ്ടാക്കാൻ എന്ത് നെറുകേടും കാണിക്കും, സിനിമയിൽ പിടിച്ചു നിൽക്കാൻ എന്ത് ഫ്രോഡും നടത്തും മോഹൻലാൽ. ഇതാണ് ഇവനിപ്പോൾ അനുയോജ്യമായ ടാഗ് ലൈൻ. ഇനി പുതിയ ഊടായ്പ വക എന്തെല്ലാം കാണാനിരിക്കുന്നു എന്നാണ് അറിയാനുള്ളത്. പിന്നീട് സംഗീത പറയുന്നത് റിവ്യൂ, പ്രൊമോഷൻ എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ്. നിർത്തലാക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതുമൊക്കെ സിനിമ റിലീസിന് ശേഷമുള്ള അടുത്ത ദിവസങ്ങളിൽ ഇറക്കുന്ന റിവ്യൂ ആണോ, അതോ സിനിമ റിലീസാവുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ പ്രൊമോഷൻ വർക്ക് എന്ന പേരിൽ സിനിമയുടെ പിന്നിലും മുന്നിലും പ്രവർത്തിച്ച ചില പ്രമാണികളെ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. യാതൊരുവിധ കൺട്രോളുകളുമില്ലാത്ത ഇരുന്ന് വളവളാന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡക്ഷൻ കമ്പനി പണം ചിലവഴിച്ച് നടത്തുന്ന പ്രസ് മീറ്റുകളിൽ ചോദ്യം ചോദിക്കാനിരിക്കുന്ന കൂഷ്മാണ്ഡങ്ങളായ റിപ്പോർട്ടർ പിള്ളേരുടെ വായിൽ പഴവും പഞ്ഞിയും ഒരുമിച്ച് കുത്തിക്കയറ്റി വെച്ചിരിക്കുന്നത് കൊണ്ട് സോപ്പ് പതയും പോലെ പതയുന്നതും പഞ്ഞിയിൽ കുതിരുന്നത് പോലെ കുതിരുന്നതുമാവും ഇവനോടുള്ള ചോദ്യങ്ങൾ. ഒരു തെറ്റ് കാണിച്ചതിൻ്റെ പേരിൽ നടൻ വിനായകനെ ചോദ്യം ചെയ്യാൻ വെമ്പുന്ന സോഷ്യൽ ഓൺലൈൻ മീഡിയ റിപ്പോർട്ടർമാർക്ക് എന്തുകൊണ്ടാണ് മോഹൻലാലിനോട് sketch artist hands that sea എന്ന സിനിമയുടെ തിരക്കഥയിൽ നിന്ന് നേരെ സിനിമ നടത്തിയ കോപ്പിയടിയെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടുന്ന നെറിയില്ലാത്തത്, ചങ്കൂറ്റമില്ലാത്തത്, പ്രതിബദ്ധ ഇല്ലാത്തത്? കഷ്ടം തന്നെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സംഗീത ലക്ഷ്മണ തൻ്റെ ആ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.